മലയാള സിനിമാ ലോകത്ത് വില്ലൻ കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു താരമാണ് നടൻ സായി കുമാർ. സായികുമാറിനെ പോലെ തന്നെ സായികുമാറിന്റെ കുടുംബത്തെയും എല്ലാവർക്കും ഏറെ സുപരിചിതമാണ്. സീരിയലുകളിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് vaishnavi. സായികുമാറിന്റെ ഏക മകൾ കൂടിയാണ് താരം. ആദ്യമായി സീരിയലുകളിൽ അഭിനയിച്ചപ്പോൾ അച്ഛന്റെ അതേ ലുക്കുള്ള ഒരു മകളെ ആദ്യമായിട്ടാണ് കാണുന്നത്, അച്ഛനെ അങ്ങനെ വാർത്തു വച്ചിരിക്കുകയാണ് എന്നുള്ള കമന്റുകളായിരുന്നു നിറഞ്ഞത്. പക്ഷേ സായികുമാറും മകളും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല എന്ന് എല്ലാവർക്കും അറിയാം. മകളുടെ വിവാഹത്തിൽ പോലും സായികുമാർ പങ്കെടുത്തിരുന്നില്ല. ഇപ്പോഴിതാ വളരെ വേദനയോടുകൂടി അച്ഛനൊപ്പമുള്ള ഒരു AI image പങ്കുവച്ചിരിക്കുകയാണ് vaishnavi. സായിച്ചനോടൊപ്പം ഒരു പൂർത്തിയാക്കാത്ത സ്വപ്നം എന്ന അടിക്കുറിപ്പ് പങ്കുവച്ചുകൊണ്ടാണ് ഈ ചിത്രം vaishnavi തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളത്. അച്ഛനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ് vaishnavi. എന്നാൽ തന്റെ അച്ഛൻ ഒപ്പമില്ല എന്നുള്ള വിഷമം vaishnaviക്ക് എപ്പോഴുമുണ്ട്. അതേസമയം vaishnaviയുടെ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. അതായത് നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്ക് എന്തിനാണെന്നും ജീവിതത്തിൽ ചിലതൊക്കെ ഇങ്ങനെയാണ്, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പലതും നടക്കാതെ പോകും, അതൊക്കെയാണ് ജീവിതം എന്നൊക്കെയുള്ള കമന്റുകളാണ്. അതേസമയം എത്രയും പെട്ടെന്ന് തന്നെ അച്ഛനൊപ്പം ഒരുമിച്ച് ഇങ്ങനെ ഒരു ചിത്രമെടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള കമന്റുകളുമുണ്ട്. കുടുംബത്തോടൊക്കെ അകന്നു നിൽക്കുന്ന സായികുമാർ ബിന്ദു പണിക്കരെയാണ് രണ്ടാമത് വിവാഹം കഴിച്ചത്. ബിന്ദുവിന്റെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ ഭർത്താവ് മരണപ്പെട്ടതിനു ശേഷമാണ് സായികുമാറിനെ വിവാഹം ചെയ്തത്. ആദ്യ വിവാഹത്തിൽ ബിന്ദുവിനും ഒരു മകളുണ്ട്. ആ മകളെ സ്വന്തം മകളെ പോലെയാണ് ഇപ്പോൾ സായികുമാർ കാണുന്നത്. അച്ഛനോടുള്ള പിണക്കമൊക്കെ മാറി വീണ്ടും പഴയ രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയട്ടെ എന്നുള്ള കമന്റും സോഷ്യൽ മീഡിയയിൽ vaishnaviക്ക് പിന്തുണയുമായി എത്തുന്നുണ്ട്.